പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. നമ്മുടെ കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ ചക്രങ്ങളെ പറ്റിയുള്ള കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ നമ്മൾ ചക്രങ്ങളുടെ ബ്ലോക്ക് കണ്ടുപിടിക്കുന്നതിനെ പറ്റിയും അതുപോലെ തന്നെ അങ്ങനെ ബ്ലോക്ക് ഏതെങ്കിലും ചക്രങ്ങളിൽ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആ ബ്ലോക്കുകൾ മാറ്റുന്നതിനെ പറ്റിയും നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ആ രണ്ട് വീഡിയോകൾ കണ്ടിട്ട് പലരും എന്നെ വിളിക്കുകയും മെസ്സേജ് ഇടുകയും ഒക്കെ ചെയ്തു. എനിക്ക് ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പ്രശ്നങ്ങൾ ഏത് ചക്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് എന്നൊന്ന് പറയാമോ എന്ന് ചോദിച്ച് ഒരുപാട് കോളുകളും മെസ്സേജുകളും ഒക്കെ വരികയുണ്ടായി. അപ്പോൾ നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ ഓരോ ചക്രങ്ങളിലും എനർജിയുടെ ബ്ലോക്ക് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, പ്രയാസങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് പ്രധാനമായിട്ടും നമ്മുടെ ചക്രങ്ങളെന്ന് പറഞ്ഞാൽ ഏതാണ്ട് നൂറ്റി പതിനാലോളം ചക്രങ്ങളിൽ ഏഴ് ആധാര ചക്രങ്ങളെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ നമ്മൾ പരിശോധിക്കുന്നത്. കാരണം ഈ ഏഴ് ആധാര ചക്രങ്ങളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളെയും, അതായത് നമ്മുടെ ശാരീരികമായ അവസ്ഥകളെയും നമ്മുടെ മാനസികമായ അവസ്ഥകളെയും നമ്മുടെ വൈകാരികമായ അവസ്ഥകളെയും അതോടൊപ്പം നമ്മുടെ ആത്മീയമായ തലങ്ങളെയും കൂടി കണക്ട് ചെയ്ത് ഇരിക്കുന്ന ചക്രങ്ങളാണ് ഈ ഏഴ് ആധാര ചക്രങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും അടിയിലായിട്ട് അല്ലെങ്കിൽ ഏറ്റവും റൂട്ടിലായിട്ടിരിക്കുന്ന ചക്രമെന്ന് പറയുന്നത് മൂലാധാര ചക്രമാണ്. നമ്മുടെ റൂട്ട് ചക്ര അല്ലെങ്കിൽ നമ്മുടെ ബേസ് ചക്ര എന്നൊക്കെയാണ് ഇതിൻ്റെ പേര്. മൂലാധാരം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം മൂലത്തിന് ആധാരമായിരിക്കുന്ന ചക്രം, അതായത് നമ്മുടെ ഈ ശാരീരിക വ്യവസ്ഥിതിക്ക് ആധാരമായിരിക്കുന്ന ചക്രം എന്നുള്ളതാണ് മൂലാധാര ചക്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മൂലാധാര ചക്രത്തിൽ ബ്ലോക്ക് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് നേരിടേണ്ടി വരിക എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. നമുക്കറിയാം മൂലാധാര ചക്രത്തിലാണ് നമ്മളുടെ Kundalini ശക്തിയുടെ ഇരിപ്പിടമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശക്തി കേന്ദ്രമാണ് മൂലാധാരം എന്ന് പറയുന്നത്. അപ്പോൾ മൂലാധാര ചക്രം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നെങ്കിൽ മാത്രമേ ഒരു വ്യക്തിയിൽ മറ്റുള്ള ഓരോ തലങ്ങളിലും അല്ലെങ്കിൽ ഓരോ നമ്മുടെ ശാരീരിക, മാനസിക, വൈകാരിക, ആത്മീയ തലങ്ങൾ ശരിയായ രീതിയിൽ പ്രവർത്തനക്ഷമമായിരിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ മൂലാധാര ചക്രം ബ്ലോക്കായി കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് സംഭവിക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ മൂലാധാര ചക്രം ബ്ലോക്കായി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ മൂലാധാര ചക്രം ബന്ധപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ഫിസിക്കൽ ബോഡിയുമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഫുഡ്, സെക്യൂരിറ്റി, ഷെൽട്ടർ എന്ന് പറയുന്ന മൂന്ന് ബേസിക് നീഡ്സുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂലാധാര ചക്രത്തിൽ ബ്ലോക്ക് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ശാരീരികമായിട്ടുള്ള വളരെ തളർച്ചയും ക്ഷീണവും ഉറക്കവും ഒക്കെ ആയിരിക്കും എപ്പോഴും നമുക്ക് അനുഭവപ്പെടുക. അതായത് മൂലാധാര ചക്രത്തിൽ ബ്ലോക്കുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു കാര്യത്തിനും ആക്റ്റീവായിട്ട് ഇറങ്ങി പോകാനായിട്ടോ അല്ലെങ്കിൽ ഒരു കാര്യവും ആക്റ്റീവായിട്ട് ചെയ്യാനോ ഒന്നും അവരെ കൊണ്ട് സാധിക്കുകയില്ല. കാരണം അവർ ആരോഗ്യവാന്മാരാണെങ്കിൽ പോലും അവർക്കൊട്ടും തന്നെ ആ ഒരു എനർജി ഉണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും മടി, അതുപോലെ തന്നെ ക്ഷീണം, അതുപോലെ തന്നെ അവർക്ക് എപ്പോഴും കടന്നുറങ്ങുക ഉറങ്ങാനായിട്ടുള്ള ടെൻഡൻസി, ഇതൊക്കെ ആയിരിക്കും ശാരീരിക തലത്തിൽ അവർക്കുണ്ടാവുക. അതുപോലെ തന്നെ അവരുടെ ഇമ്മ്യൂണിറ്റി വളരെയധികം കുറവായിരിക്കും. അപ്പോൾ ഇമ്മ്യൂണിറ്റി കുറവായതുകൊണ്ട് തന്നെ അവർക്ക് എപ്പോഴും ഏതെങ്കിലുമൊക്കെ രോഗങ്ങൾ പിടിപെടാനായിട്ടുള്ള സാധ്യതകളും കൂടുതലാണ്. അപ്പോൾ അവർ ചെറിയ ചെറിയ ചെറുതായിട്ടൊന്ന് മഴ നനഞ്ഞു അപ്പോൾ തന്നെ അവർക്ക് പനി പിടിക്കും. അല്ലെങ്കിൽ അങ്ങനെ ചെറിയ ചെറിയ സാഹചര്യങ്ങളിൽ പോലും വളരെ നിസ്സാരമായ കാര്യങ്ങളെ കൊണ്ട് പോലും രോഗാവസ്ഥകൾ ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളവരാണ് മൂലാധാര ചക്രത്തിൽ ബ്ലോക്കായി നിൽക്കുന്ന ആളുകളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവർക്കെപ്പോഴും ഒരു ഇൻസ്റ്റെബിലിറ്റി ഫീലിംഗ് ആയിരിക്കും അവരുടെ ഉള്ളിൽ ഉണ്ടായിരിക്കുക. ഒട്ടും ഒട്ടും ഒരു സ്റ്റേ ഒരു സ്റ്റേബിൾ അല്ലാത്ത അവസ്ഥയായിരിക്കും അവർക്ക് അവരുടെ മാനസിക തലത്തിൽ ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ അവർക്ക് എപ്പോഴും ഒരു ഒരു ആത്മഭയമുള്ള ആളുകളായിരിക്കും. നമുക്കറിയാം, ഏതൊരു കാര്യത്തിലേക്ക് ഇറങ്ങി ചെല്ലാനായിട്ടും അവർക്കെപ്പോഴും ഒരു ഉൾഭയം ആയിരിക്കും. അങ്ങനെ ഉൾഭയം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമുക്ക് വളരെയധികം സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ നമ്മളെ ഡിപ്രഷനിലേക്ക് തള്ളിവിടാനായിട്ട് കാരണമാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഉൾഭയമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു കാര്യത്തിലേക്കും ധൈര്യത്തോടെ ഇറങ്ങി ചെല്ലാനായിട്ട് സാധിക്കുകയില്ല. ഇപ്പോൾ അവരുടെ ജോലിയിലാണെങ്കിലും അല്ലെങ്കിൽ അവരുടെ ബിസിനസ്സിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഒരു ആത്മീയ യാത്രയ്ക്കാണെങ്കിലും അല്ലെങ്കിൽ ഒരു ദൂരേക്കുള്ളൊരു യാത്രയ്ക്ക് പോലും അവരെ കൊണ്ട് സാധിക്കാത്ത ഒരവസ്ഥയിലായിരിക്കും അവർ അവരുടെ മാനസിക നില നിലനിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം വളരെ കഷ്ടത അനുഭവിക്കുന്ന ആളുകളായിരിക്കും മൂലാധാര ചക്രത്തിൽ ബ്ലോക്ക് ഉണ്ടാകുന്ന ആളുകളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നമെന്ന് വെച്ചാൽ മൂലാധാര ചക്രത്തിൻ്റെ തത്വം എന്ന് പറയുന്നത് ഭൂമി തത്വമാണ്. ഭൂമിയുടെ ആ ഒരു സ്റ്റബേണായിട്ടുള്ള ഒരു റിജിഡായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുന്നവരായിരിക്കും ഇത്തരക്കാരെന്ന് പറയുന്നത്. അതായത് അവർക്ക് അനാവശ്യമായിട്ടുള്ള പിടിവാശികൾ, ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അനാവശ്യമായിട്ടുള്ള പിടിവാശികൾ പിടിക്കുന്ന ആളുകളായിരിക്കും ഇത്തരക്കാരെന്ന് പറയുന്നത്. എന്നാൽ ഈ പിടിവാശികൾ പിടിക്കുകയും ചെയ്യും, എന്നാൽ അവരൊരു കാര്യം ചെയ്യത്തുമില്ല. അങ്ങനെ മറ്റുള്ളവരെ കൊണ്ടും ഒരു കാര്യം ചെയ്യിപ്പി ചെയ്യാനായിട്ട് സമ്മതിക്കത്തുമില്ല. അങ്ങനെയുള്ള ആളുകളായിരിക്കും മൂലാധാര ചക്രത്തിൽ സ്റ്റക്കായി നിൽക്കുന്ന ആളുകളെന്ന് പറയുന്നത്. അവർക്ക് എപ്പോഴും ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ആയിരിക്കും. അതുപോലെ തന്നെ അവർക്ക് റിലാക്സ് ചെയ്യാനായിട്ട് അവരെത്ര ശ്രമിച്ചാലും, ഇപ്പം പാട്ട് കേട്ടു അല്ലെങ്കിൽ സിനിമയ്ക്ക് പോയി അങ്ങനെയുള്ള വിനോദങ്ങളിൽ ഏർപ്പെട്ടാൽ പോലും അവരുടെ മനസ്സൊരിക്കലും റിലാക്സ്ഡ് ആവുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്. എന്നാൽ മൂലാധാര ചക്രത്തെ ഉണർത്തിയെടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു അവസ്ഥകളെല്ലാം മാറി വളരെ ഉറച്ച വളരെ ധൈര്യശാലികളായിട്ടുള്ള ആളുകളായി മാറാനായിട്ടും ഏതൊരു കാര്യത്തിനും മുന്നോട്ടിറങ്ങി ചെല്ലുവാനായിട്ടുമൊക്കെ അവരെക്കൊണ്ട് സാധിക്കുന്ന വ്യക്തികളായിട്ട് അവർക്ക് മാറുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനായിട്ട് മൂലാധാര ചക്രത്തിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ മൂലാധാര ചക്രത്തിൻ്റെ ബീജാക്ഷരം ബീജമന്ത്രങ്ങളെ ചാൻറ്റ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഓരോ ചക്രങ്ങളുടെയും അതാത് ചക്രങ്ങളിൽ ഇപ്പം മൂലാധാര ചക്രത്തിൻ്റെ Yoga ആസനങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടോ ഒക്കെ നിങ്ങൾക്ക് ആ തടസ്സങ്ങൾ മാറ്റിയെടുക്കാവുന്നതാണ്. അങ്ങനെ ആ തടസ്സങ്ങൾ മാറ്റിയെടുത്തുകൊണ്ട് ജീവിതത്തെ വളരെ സന്തോഷകരമാക്കി തീർക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ തന്നെ ചക്ര Meditation ഓൺലൈനിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ Kundalini Meditation പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ചക്രങ്ങളുടെ ബ്ലോക്കുകൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടും ഇപ്പം Kundalini Meditation പ്രോഗ്രാമിലാണെങ്കിൽ നമ്മൾ ചക്രങ്ങളിൽ വർണ്ണമയ ദീക്ഷ നൽകിക്കൊണ്ട് തന്നെ ചക്രങ്ങളുടെ ബീജാക്ഷരങ്ങളെ ചാൻറ്റ് ചെയ്തുകൊണ്ട് ആ ബ്ലോക്കുകൾ മാറാനുള്ള മാറാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. ഇനി ചക്രങ്ങളുടെ ഓൺലൈൻ സെഷനിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനിൽ തന്നെ ചക്രങ്ങളെ പറ്റി പഠിക്കാനായിട്ടും ആ ചക്രങ്ങളുടെ ബീജാക്ഷരങ്ങളെ ചാൻറ്റ് ചെയ്തുകൊണ്ടുള്ള ധ്യാനത്തിലേക്ക് കടന്നു പോകാനും ഒക്കെ ആയിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ബ്ലോക്കുകൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് ഇതിലൊക്കെ മാറ്റിയെടുക്കാവുന്നതാണ്. അടുത്ത ചക്രമെന്ന് പറയുന്നത് സ്വാധിഷ്ഠാന ചക്രമാണ്. മൂലാധാര ചക്രത്തിന് തൊട്ട് മുകളിലായിട്ട്, മൂലാധാരം നമ്മുടെ പെരേനിയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് നമ്മുടെ ജെനിറ്റൽ ഏരിയയുടെ തൊട്ട് മുകളിലായിട്ട് നാഭിക്ക് നാലെങ്കിലും താഴെയായിട്ടാണ് സ്വാധിഷ്ഠാന ചക്രം സ്ഥിതി ചെയ്യുന്നത്. സ്വാധിഷ്ഠാന ചക്രത്തിൽ ബ്ലോക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കൊരു സെൽഫ് എസ്റ്റീം ഒരിക്കലും ഉണ്ടായിരിക്കുകയില്ല. അതായത് നമ്മളെപ്പറ്റി തന്നെ ഒട്ടും തന്നെ വിലമതിക്കുന്ന ആളുകളായിരിക്കില്ല സ്വാധിഷ്ഠാന ചക്രത്തിൽ ബ്ലോക്കായി നിൽക്കുന്ന ആളുകളെന്ന് പറയുന്നത്. സ്വാധിഷ്ഠാന ചക്രം നമ്മുടെ സെക്സ് ചക്രയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെക്ഷുവാലിറ്റി, ലൈംഗികതയുമായിട്ട് ബന്ധപ്പെട്ട വിചാരങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ ഈ ചക്രയുമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാധിഷ്ഠാന ചക്രത്തിൽ ബ്ലോക്കായി നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഏകദേശം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം സമയത്തും ഈ ലൈംഗിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചിന്തകളിൽ മുഴുകി നിൽക്കുന്ന ആളുകളായിരിക്കും. എന്നാൽ അവർക്ക് ആവശ്യം അവർക്ക് ശരിയായിട്ടുള്ള ഒരു ലൈംഗികത അല്ലെങ്കിൽ ലൈംഗിക ശേഷി അവർക്ക് ഉണ്ടായിരിക്കുന്നതല്ല. ശാരീരികമായിട്ട് പറഞ്ഞാൽ ശരിയായിട്ടുള്ള ലൈംഗിക ശേഷി അവർക്ക് ഉണ്ടായിരിക്കുന്നതല്ല. എന്നാൽ അതിനെ ഓർത്ത് വളരെയധികം വിഷമിക്കുകയും അതുപോലെ തന്നെ കൂടുതൽ കൂടുതൽ അതുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകളിൽ മുഴുകി നടക്കുന്ന ആളുകളായിരിക്കും സ്വാധിഷ്ഠാന ചക്രത്തിൽ കുടുങ്ങി കിടക്കുന്നവരുടെ അവസ്ഥയെന്ന് പറയുന്നത്. അതുകൂടാതെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു മനുഷ്യൻ്റെ ക്രിയേറ്റിവിറ്റി, ഇമാജിനേഷനും ഒക്കെ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഈ സ്വാധിഷ്ഠാന ചക്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. നമുക്കറിയാം, ഓരോ മനുഷ്യനിലും വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ക്രിയേറ്റിവിറ്റിയും ഒരുപാട് ഐഡിയാസും ഒരുപാട് ഇമാജിനേഷനും ഒക്കെ ഈ പ്രപഞ്ചം നമ്മളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. എന്നാൽ സ്വാധിഷ്ഠാന ചക്രം ബ്ലോക്കായി കഴിഞ്ഞാൽ നമ്മളിൽ അന്തർലീനമായിരിക്കുന്ന ഇതുപോലെയുള്ള ക്രിയേറ്റിവിറ്റിയോ ഇമാജിനേഷനോ അല്ലെ ഐഡിയാസിനെയോ ഒന്നും നമുക്ക് പുറത്തേക്ക് എടുക്കാനായിട്ട് സാധിക്കുകയില്ല. മറിച്ച് നമ്മൾ എപ്പോഴും ഒരു ചടഞ്ഞുകൂടി ആ ഒരു അവസ്ഥയിൽ, അതായത് ആ ഒരു നമ്മളെ പറ്റി തന്നെ യാതൊരു വാല്യൂവും ചെയ്യാത്ത ആളുകളായിട്ട് ഇരിക്കുന്ന ആളുകളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ക്രിയേറ്റിവിറ്റിയും ഇമാജിനേഷനും ഒക്കെ ഉയർത്തിക്കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ സ്വാധിഷ്ഠാന ചക്രത്തെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ സെക്ഷൽ എനർജി, അതായത് നമ്മുടെ ലൈംഗിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും അതുപോലെ തന്നെ ലൈംഗികത എന്നത് ഒരു സഹജമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് വിസ്മരിക്കുകയും അതിലെ ഒരു വല്ലാത്ത നാണക്കേടും അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ അതിനെ ഒരു വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളായിട്ട് കണ്ടുകൊണ്ട് അതിനെപ്പറ്റി എപ്പോഴും ചിന്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുറ്റബോധത്തിലും നിരാശയിലും ഒക്കെ കഴിഞ്ഞുകൂടുന്ന ആളുകളായിരിക്കും സ്വാധിഷ്ഠാന ചക്രം ബ്ലോക്കായിട്ടുള്ള ആളുകളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവർക്കൊരു നല്ല ഫാമിലി ലൈഫ് ഉണ്ടായിരിക്കില്ല. ഫാമിലി ലൈഫ് മാത്രമല്ല, അവർക്ക് വ്യക്തിബന്ധങ്ങളും വളരെയധികം കുറവായിരിക്കും. അവർ തന്നിലേക്ക് തന്നെ ഒതുങ്ങി ജീവിക്കുന്ന ആളുകളായിരിക്കും. അതായത് വളരെ റിസർവ്ഡായിട്ട് ജീവിക്കുന്ന ആളുകളായിരിക്കും. അവർക്കൊരിക്കലും ഒരു സക്സസ്ഫുള്ളായിട്ടുള്ള ഒരു ഫാമിലി ലൈഫ് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് ഒരിക്കലും സാധിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത്. അപ്പോൾ നല്ലൊരു ഫാമിലി ലൈഫ്, ഒരു കുടുംബജീവിതം ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് മറ്റ് വ്യക്തികളുമായിട്ട് ഇടപഴകി ജീവിക്കാനുള്ള ആ ഒരു മാനസികാവസ്ഥ അവർക്കുണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ അങ്ങനെ തൻ തന്നിലേക്ക് തന്നെ ഒതുങ്ങി കൂടിക്കൊണ്ട് തന്നെപ്പറ്റി ഒരു വില മതിക്കാത്ത ആളുകളായി മാറിക്കൊണ്ട് ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത ചിന്തകളുമായിട്ട് നടക്കുന്ന ആളുകളായിരിക്കും സ്വാധിഷ്ഠാന ചക്രത്തിൽ ബ്ലോക്കുള്ള ആളുകളെന്ന് പറയുന്നത്. എന്നാൽ സ്വാധിഷ്ഠാന ചക്രം നമ്മൾ ഏതെങ്കിലും മാർഗത്തിലൂടെ ആക്ടിവേറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു ക്രിയേറ്റിവിറ്റിയും ഇമാജിനേഷനും ഒക്കെ വളരെയധികം ഉയർന്നു വരികയും നമുക്ക് ഒരുപാട് സംഭാവനകൾ ഈ ഈ പ്രപഞ്ചത്തിന് തന്നെ, ഈ ലോകത്തിന് തന്നെ നമുക്ക് ഒരുപാട് സംഭാവനകൾ ചെയ്യുന്ന ആളുകളായിട്ട് മാറുവാനായിട്ടും സാധിക്കും. അതുപോലെ തന്നെ അവരുടെ ലൈംഗിക പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. അങ്ങനെ അവരെ ഒരു വളരെ ശക്തരായിട്ടുള്ള ആളുകളാക്കി ആയി അത് അതോടൊപ്പം നല്ലൊരു ഫാമിലി ലൈഫൊക്കെ കരഗതമാകുവാനായിട്ട് സ്വാധിഷ്ഠാന ചക്രം ആക്റ്റീവ് ആകുന്നതോടുകൂടി അവർക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ സ്വാധിഷ്ഠാന ചക്രത്തെ പറ്റിയുള്ള കാര്യങ്ങളെ പറ്റി സ്റ്റഡി ചെയ്തുകൊണ്ട് അങ്ങനെയുള്ള എന്തെങ്കിലും ബ്ലോക്കുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്വാധിഷ്ഠാന ചക്രത്തിൻ്റെ ബീജാക്ഷരത്തെ ചാറ്റ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ ആസനങ്ങളോ മറ്റ് ക്രിയകളോ ഒക്കെ പരിശീലിച്ചുകൊണ്ട് സ്വാധിഷ്ഠാന ചക്രത്തെ ഉണർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ ചക്രങ്ങളിലും ഒരുപോലെ എനർജി നിൽക്കുകയും എല്ലാ ചക്രങ്ങളും പ്രവർത്തനക്ഷമമാണെങ്കിലും ആണെങ്കിൽ മാത്രമേ ചക്രങ്ങളുടെ ആ സന്തുലിതാവസ്ഥ ജീവിതത്തിൽ ഉണ്ടാകുകയും അങ്ങനെ ജീവിതം വളരെ സന്തോഷകരമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയും ചെയ്യുള്ളൂ. ഇനി അടുത്ത ഒരു ചക്രമെന്ന് പറയുന്നത് മണിപൂര ചക്രമാണ്. നമ്മുടെ സോളാർ പ്ലെക്സസ് ചക്രമാണ്. അതായത് സ്വാധിഷ്ഠാന ചക്രത്തിന് തൊട്ട് മുകളിലായിട്ട് നമ്മുടെ നാഭിക്ക് നാലെങ്കിലും മുകളിലായിട്ടാണ് മണിപൂര ചക്രം വരുന്നത്. അപ്പോൾ മണിപുരം എന്ന് പറയുമ്പോൾ തന്നെ രത്നങ്ങളുടെ നഗരം അല്ലെങ്കിൽ മണിപുരം എന്നാണ് പറയുന്നത്. അതായത് രത്നങ്ങളുടെ നഗരമെന്നാണ് പറയുന്നത്. ഇവിടെ മണിയായിട്ട് അല്ലെ രത്നങ്ങളായിട്ട് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ആശയങ്ങളും വിശ്വാസങ്ങളുമാണ്. അതായത് നമ്മളൊരു ജന്മത്തിൽ അല്ലെ ഒരു ജീവിതം കാലം മുഴുവൻ ജീവിക്കാനായിട്ട് നമ്മളേതാണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ ഒരു ഏഴെട്ട് വയസ്സുള്ളപ്പോൾ തന്നെ അതിനാവശ്യമായിട്ടുള്ള ആശയങ്ങളും വിശ്വാസങ്ങളും എല്ലാം നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുകയും പിന്നീട് നമ്മൾ ആ ആശയങ്ങളും വിശ്വാസങ്ങളുമാകുന്ന സ്ക്രിപ്റ്റുകളിലൂടെ ആണ് ഈ പ്രകൃതിയെ അല്ലെങ്കിൽ നമ്മുടെ സഹജീവികളെ നോക്കിക്കാണുകയും അവരുമായിട്ട് ഇടപെടുകയും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആശയങ്ങളും വിശ്വാസങ്ങളും ഒക്കെ അന്തർലീനമായിരിക്കുന്ന ചക്രമാണ് നമ്മുടെ സോളാർ പ്ലെക്സസ് അല്ലെങ്കിൽ നമ്മുടെ മണിപൂര ചക്രമെന്ന് പറയുന്നത്. അപ്പോൾ മണിപൂര ചക്രമാണ് നമ്മളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തെയൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. അതായത് മണിപൂര ചക്രത്തിൽ നമ്മൾ ബ്ലോക്കായിട്ടുണ്ടെങ്കിൽ, അതായത് മണിപൂര ചക്രം പ്രവർത്തനക്ഷമമല്ല എന്നുണ്ടെങ്കിൽ നമുക്കെപ്പോഴും ഡൈജസ്റ്റീവ് പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെ മലബന്ധം അല്ലെങ്കിൽ ഗ്യാസ്, അസിഡിറ്റി അങ്ങനെയുള്ള ശാരീരിക പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവും. അതോടൊപ്പം എപ്പോഴും നമ്മൾ പല വിധത്തിലുള്ള അന്ധവിശ്വാസങ്ങളുടെയും ദുരാചാരങ്ങളുടെയും പിന്നാലെ പോകുന്ന ആളുകളായി മാറും. അതായത് മണിപൂര ചക്രത്തിൽ നമുക്ക് ബ്ലോക്ക് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ശരിയായ കാഴ്ചപ്പാടുകളെ അല്ലെങ്കിൽ ശരിയായ ആശയങ്ങളെ ശരിയായ വിശ്വാസങ്ങളെ ഒന്നും നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കാതെ നമ്മൾ എപ്പോഴും അന്ധവിശ്വാസങ്ങളുടെയും ദുരാചാരങ്ങളുടെയും ഒക്കെ, അതായത് മന്ത്രവാദങ്ങൾ അല്ലെങ്കിൽ മൃഗബലി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അന്ധവിശ്വാസങ്ങളുടെ പിന്നാലെ പായുന്ന ആളുകളായിട്ട് മാറും എന്നുള്ളതാണ് മണിപൂര ചക്രത്തിൽ എനർജി ബ്ലോക്കായ ആളുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ഒരുപക്ഷെ ഈ വീഡിയോ പോലും അവർ കാണണമെന്നില്ല. കാരണം അവർക്ക് ഇങ്ങനെയുള്ള വീഡിയോ അല്ല അവരുടെ ആവശ്യം. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആവശ്യമെന്ന് പറയുന്നത് ഇതുപോലുള്ള അനാചാരങ്ങളും അതുപോലെ തന്നെ മന്ത്രവാദ വിദ്യകളുമൊക്കെ ചെയ്തുകൊണ്ട് ദുരാചാരങ്ങളൊക്കെ ചെയ്തുകൊണ്ട് എങ്ങനെ എങ്ങനെയെങ്കിലും കാര്യങ്ങൾ സാധിക്കുക എന്നുള്ളതാണ് അവരുടെ ജീവിതത്തിൽ അവരുദ്ദേശിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ ശരിയായിട്ടുള്ള മാർഗം അന്വേഷിക്കാനോ കണ്ടെത്താനോ അവർ മെനക്കെടാറില്ല എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ഉള്ളിലേക്ക് എപ്പോഴെങ്കിലുമൊക്കെ കടന്ന് കൂടിയിട്ടുള്ള ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങളും അതുപോലെ തന്നെ ദുരാചാരങ്ങളുമൊക്കെ അതിൻ്റെ പിന്നാലെ പോവുകയും അത് മാത്രമാണ് സത്യം എന്ന് വിശ്വസിക്കുകയും അതുപോലെ തന്നെ അവരുടെ വിശ്വാസങ്ങൾ മാത്രമാണ് യാഥാർത്ഥ്യം അല്ലെങ്കിൽ സത്യം എന്ന ഒരു ബോധ്യത്തോടെ മറ്റുള്ള ആളുകളും അല്ലെങ്കിൽ അതിൽ വിശ്വസിക്കാത്ത ആളുകളെല്ലാം വെറും വിഡ്ഢികളാണ് എന്നുള്ള ഒരു ചിന്തയിലാണ് അവരെപ്പോഴും നടക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ള ആളുകളെയും കൂടി തങ്ങളുടെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരണം എന്ന് ചിന്തിക്കുകയും അങ്ങനെ മറ്റുള്ള ആളുകളെ അവരെപ്പോഴും ഒരു ശത്രുക്കളായിട്ട് കരുതുകയും ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് എപ്പോഴും ഒരു സോഷ്യൽ സെക്യൂരിറ്റി ഒരിക്കലും അവർക്കുണ്ടാ ഉണ്ടായിരിക്കുന്നതല്ല. അതായത് മറ്റുള്ള വ്യക്തികളെല്ലാം അവർ ശത്രുക്കളാണ്, അല്ലെങ്കിൽ എൻ്റെ വിശ്വാസം പിന്തുടരാത്ത ആളുകളെല്ലാം എൻ്റെ ശത്രുക്കളാണ് എന്നുള്ള രീതിയിൽ കാണുന്ന ആളുകളായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ശരിയായ കാഴ്ചപ്പാട് ഒരിക്കലും, അതായത് ജീവിതത്തെ പറ്റിയോ സമൂഹത്തെ പറ്റിയോ അല്ലെങ്കിൽ ആത്മീയതയെ പറ്റിയോ ഒന്നും ഒരു ശരിയായ കാഴ്ചപ്പാട് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെപ്പോഴും ആ ഒരു തലത്തിൽ ബ്ലോക്കായി കിടക്കുകയും അങ്ങനെ അവർ ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങളുടെ പിന്നാലെ പോയി പല പല ദുരാചാരങ്ങളിൽ ഏർപ്പെടുകയും മന്ത്രവാദങ്ങളും ദുർമന്ത്രവാദങ്ങളിലുമൊക്കെ ഏർപ്പെട്ട് അവരുടെ ജീവിതം തന്നെ ഹോമിച്ച് കളയുന്ന ആളുകളായിരിക്കും. അപ്പോൾ അവരിങ്ങനെ ആരുടെയെങ്കിലുമൊക്കെ, അതായത് ഏതെങ്കിലുമൊക്കെ ഇതുപോലുള്ള കപട സിദ്ധന്മാരുടെയൊക്കെ കയ്യിൽപ്പെട്ട് കഴിഞ്ഞാൽ അവരെക്കൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്യിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആളുകളായിരിക്കും മണിപുര ചക്രത്തിൽ ബ്ലോക്കുള്ള ആളുകളെന്ന് പറയുന്നത്. എന്നാൽ മണിപുര ചക്രം ആക്റ്റീവായി കഴിഞ്ഞാൽ അവർക്ക് ശരിയായിട്ടുള്ള ആ ഒരു പുതിയൊരു അക്സെപ്റ്റൻസ് ആൻഡ് വിഷനാണ് ഉണ്ടാകുന്നത്. അതായത് പുതിയൊരു വിഷൻ ഉണ്ടാകുകയും പുതിയൊരു കാര്യങ്ങളെ ശരിയായ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഒരു എബിലിറ്റി ഉണ്ടാവുകയും അങ്ങനെ അവർ ഒരു തുറന്ന പുസ്തകമായി അല്ലെങ്കിൽ ഒരു തുറന്ന കാഴ്ചപ്പാടുള്ള വ്യക്തികളായിട്ട് മാറുകയും ചെയ്യും എന്നുള്ളതാണ് മണിപുര ചക്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്ത ചക്രം എന്ന് പറയുന്നത് മണിപുര ചക്രത്തിന് തൊട്ട് മുകളിലായിട്ട് വരുന്ന അനാഹത ചക്രമാണ്. അതായത് നമ്മുടെ നെഞ്ചിൻ്റെ സെൻട്രലായിട്ട് വരുന്ന അനാഹത ചക്രമാണ് അടുത്ത ചക്രം എന്ന് പറയുന്നത്. അനാഹതം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ആഹതമല്ലാത്തത് എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് അവിടെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹവും കാരുണ്യവുമാണ്. അപ്പോൾ ഇവിടെ അനാഹത ചക്രത്തിൽ ബ്ലോക്കുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരിക്കലും മറ്റുള്ളവരെ ഒരിക്കലും വിശ്വസിക്കാനായിട്ട് സാധിക്കുന്ന ആളുകളായിരിക്കില്ല. എല്ലാവരെയും സംശയദൃഷ്ടിയോടെയായിരിക്കും അവർ കാണുന്നത്. അതായത് മറ്റുള്ള ഒരു വ്യക്തിയെയും അവർക്ക് തുറന്ന മനസ്സോടെ സ്നേഹിക്കാനോ അല്ലെങ്കിൽ അവരോട് കാരുണ്യത്തോടെ പെരുമാറാനോ അല്ലെങ്കിൽ അവരെ വിശ്വസിക്കാനോ കഴിയുന്ന ആളുകളായിരിക്കില്ല. അതുപോലെ തന്നെ അനാഹത ചക്രം ശാരീരികമായ അവസ്ഥയിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ഹൃദയം, ലങ്സ്, അതുപോലെ തന്നെ ഈ ഏരിയകളുമായിട്ട് ബന്ധപ്പെട്ട ശാരീരിക ഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രക്തചംക്രമണത്തെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരു ചക്രവും കൂടിയാണ് അനാഹതമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അനാഹത ചക്രത്തിലെ എനർജി ബ്ലോക്കായി കഴിഞ്ഞാൽ ഇപ്പോൾ ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ ബ്ലോക്ക് ഉണ്ടാകാം, അല്ലെങ്കിൽ ശരിയായ ശ്വാസോച്ഛ്വാസം നടക്കാതിരിക്കാം, അല്ലെങ്കിൽ രക്തചംക്രമണം ശരിയായ രീതിയിൽ നടക്കാതിരിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അങ്ങനെയുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ അവർക്ക് അനുഭവിക്കേണ്ടി വരും. അതോടൊപ്പം അവരുടെ മാനസിക നില എന്ന് പറയുന്നത് വളരെയധികം ഇടുങ്ങിയ ചിന്താഗതിയുള്ളവരായിരിക്കും. അവർക്ക് എപ്പോഴും ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യും. എന്ന് വെച്ചാൽ അവർക്ക് തങ്ങളുടെ അടുത്തേക്ക് വരുന്ന ആളുകളെല്ലാം എന്നെ ചതിക്കാനായിട്ട് വരികയാണ്, അല്ലെങ്കിൽ എന്നെ ഉപദ്രവിക്കാനായിട്ട് വരികയാണ്, അല്ലെങ്കിൽ ഒരാളോടും നമുക്ക് വിശ്വാസത്തോടെ പെരുമാറാൻ പറ്റില്ല, അതായത് സ്വന്തം വീട്ടിലെ അച്ഛനെയും അമ്മയും അല്ലെങ്കിൽ മക്കളെ പോലും വിശ്വാസത്തിലെടുത്ത് പെരുമാറാനായിട്ട് സാധിക്കാത്ത ആളുകളായിരിക്കും അനാഹത ചക്രത്തിൽ എനർജി ബ്ലോക്കുള്ള ആളുകളെന്ന് പറയുന്നത്. അപ്പോൾ അവർ എപ്പോഴും മറ്റുള്ളവരെ സംശയദൃഷ്ടിയോടെ കാണുകയും അതുകൊണ്ട് തന്നെ അവർ മറ്റുള്ള ഒരാൾക്കും ഒരു സഹായം ചെയ്യാനോ അല്ലെങ്കിൽ ഒരു കാരുണ്യത്തോടെ പെരുമാറാനോ ഒന്നും അവർക്ക് സാധിക്കുന്ന ആളുകളായിരിക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ എപ്പോഴും മറ്റുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ആളുകൾ അവരെ വെറുക്കുന്ന രീതിയിലുള്ള സ്വഭാവമായിരിക്കും അവർ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് സമൂഹത്തിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് വ്യക്തികളുടെ അടുത്താണെങ്കിലും അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് പോലും ഇവർക്ക് ഉണ്ടാകുന്നു വരികയില്ല. മറ്റുള്ള വ്യക്തികളുടെയും സമൂഹത്തിൻ്റെയൊക്കെ ഇടയ്ക്ക് എപ്പോഴും ഇവർക്കൊരു വെറുപ്പിൻ്റെ കഥാപാത്രമായിട്ടായിരിക്കും ഇവർ നിലനിൽക്കുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ ശാരീരികമായിട്ടോ വൈകാരികമായിട്ടോ മാനസികമായിട്ടോ തലങ്ങളിൽ അനുഭവിക്കുന്ന ആളുകളാണ് നിങ്ങൾ നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അനാഹത ചക്രത്തിൻ്റെ ധ്യാനത്തിലൂടെ കടന്നു പോവുകയും അനാഹത ചക്രത്തെ ഉണർത്തിയെടുക്കുകയും ചെയ്യേണ്ടതാണ്. അങ്ങനെ ഉണർത്തിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങളിൽ ആ ഒരു അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹവും കാരുണ്യവും ട്രസ്റ്റും ഒക്കെ നിങ്ങൾക്കുണ്ടായി വരികയും അങ്ങനെ നിങ്ങൾ സമൂഹത്തിൽ ഒരു വളരെ വേണ്ടപ്പെട്ട ആളുകളായി, അല്ലെങ്കിൽ സമൂഹം അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികൾ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുകയും നിങ്ങൾക്ക് മറ്റുള്ള വ്യക്തികളെ തുറന്ന മനസ്സോടെ സ്നേഹിക്കാനായിട്ട് കഴിയുകയും ചെയ്യുന്ന ആളുകളായിട്ട് മാറാവുന്നതാണ്. അടുത്ത ചക്രം എന്ന് പറയുന്നത് അനാഹത ചക്രത്തിന് മുകളിലായിട്ട് വരുന്ന വിശുദ്ധ ചക്രമാണ്. അപ്പോൾ വിശുദ്ധി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു വ്യക്തിയെ ശുദ്ധ വ്യക്തിയാക്കി മാറ്റുന്ന ചക്രമാണ് വിശുദ്ധി എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ നമ്മളുടെ ഒരു സ്പിരിച്വൽ കണക്ഷൻ, അതായത് നമ്മളുടെ പരിമിതമായ വ്യക്തിബോധവും അഖണ്ഡമായ പ്രപഞ്ചബോധവും തമ്മിൽ നമ്മളെ കണക്ട് ചെയ്യുന്ന ആദ്യത്തെ പടിയാണ് നമ്മുടെ വിശുദ്ധി ചക്രം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിശുദ്ധി ചക്രത്തിൽ ബ്ലോക്കുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരെത്ര ശ്രമിച്ചാലും, അവരെത്ര പ്രാർത്ഥിച്ചാലും, അല്ലെങ്കിൽ എത്ര എത്ര ലക്ഷക്കണക്കിന് ജപിച്ചാലും, അല്ലെങ്കിൽ ക്രിയകൾ പ്രാക്ടീസ് ചെയ്യുകയും ധ്യാനം ചെയ്യുകയും ഒക്കെ ചെയ്താലും അവർക്കൊരു സ്പിരിച്വൽ യൂണിയൻ അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്ക സാധിക്കാതെ വരും. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ വിശുദ്ധ ചക്രത്തിലുണ്ടാകുന്ന ബ്ലോക്കാണ്. അപ്പോൾ വിശുദ്ധ ചക്രത്തിൽ ബ്ലോക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ശാരീരിക തലത്തിൽ നമുക്ക് സംസാരിക്കാനുള്ള ഇന്നബിലിറ്റി ഉണ്ടാകും. അതായത് വിക്ക്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് സംസാരിക്കാനായിട്ടുള്ള മടി, അതുപോലെ തന്നെ സ്റ്റേജ് ഫിയർ, അല്ലെങ്കിൽ നാലാൾ കൂടി നിൽക്കുന്നിടത്ത് നമ്മുടെ ഒരു അനു ഒരു അഭിപ്രായം പറയാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളായിരിക്കും. അതായത് സെൽഫായിട്ടൊന്ന് എക്സ്പ്രസ് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചെന്ന് വരികയില്ല. അതുപോലെ തന്നെ അവർ അവരുടെ ആശയങ്ങളെ പുറത്തേക്ക് പിന്നെ മറ്റുള്ളവരുടെ അടുത്ത് പ്രസൻറ്റ് ചെയ്യാനായിട്ട് അവർക്ക് ഒരിക്കലും സാധിച്ചെന്ന് വരികയില്ല. അതുകൊണ്ട് തന്നെ വളരെ വലിയ സാധ്യതകളൊക്കെ ഇവർക്ക് നഷ്ടമാകുന്ന ഇതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഈ വിശുദ്ധ ചക്രം ബ്ലോക്കായി കഴിഞ്ഞാൽ അവർക്കൊരിക്കലും ഒരു Spirituality അല്ലെങ്കിൽ ഒരു ശരിയായ ദൈവികതയുമായിട്ട് ഒരു കണക്ഷൻ കിട്ടാത്തതുകൊണ്ട് തന്നെ അവർക്കെപ്പോഴും ഒരു നിരീശ്വരവാദവും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തകളായിരിക്കും അവരെ ഭരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. കാരണം അവർക്ക് അവരെപ്പറ്റി എക്സ്പ്രസ് ചെയ്യാനായിട്ട് സാധിക്കില്ല, അതുപോലെ തന്നെ അവർക്ക് ശരിയായ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് സാധിക്കില്ല, അതുപോലെ തന്നെ അവർക്ക് ഈ ഒരു Spirituality യുടെ ആ ഒരു ഒരു അന്തസത്ത ഒരിക്കലും അവർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ഒരു മാനസിക ചിന്തകളെന്ന് പറയുന്നത് ഈ ഈശ്വരീയത അല്ലെ ദൈവം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല എന്നുള്ള ഒരു രീതിയിലായിരിക്കും അവർ എപ്പോഴും അവർ ചിന്തിച്ചുകൊണ്ട് നടക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഭൗതികതയിൽ അമിതമായിട്ട് അഭിരമിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെയധികം ഇൻട്രോവേർട്ടായിരിക്കും. കാരണം അവർക്ക് അവരെപ്പറ്റി ഒന്നും എക്സ്പ്രസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വിശ്വചക്രത്തെ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് വിശ്വചക്രത്തെ ഉണർത്തിയെടുത്ത് കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു സ്പിരിച്വൽ കണക്ഷൻ കിട്ടുന്നതും അതുപോലെ തന്നെ നമ്മളുടെ പരിമിതമായ വ്യക്തിബോധത്തെ ആ അഖണ്ഡമായ പ്രപഞ്ചബോധവുമായി ഒന്നാക്കി തീർത്തുകൊണ്ട് ആ ഒരു യൂണിയനിലേക്ക് എത്തുവാനായിട്ട് അവർക്ക് സാധിക്കുന്നതുമാണ്. അതോടൊപ്പം അവർക്ക് തങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ മറ്റുള്ളവരിലേക്ക് എക്സ്പ്രസ് ചെയ്യാനായിട്ട് അവർക്ക് ഉള്ള തടസ്സങ്ങളൊക്കെ മാറി അവർ ആ ഒരു നല്ല രീതിയിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്രസ് ചെയ്യാനായിട്ടും അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുമായിട്ടും ഒക്കെ കഴിയുന്ന ആളുകളായിട്ട് മാറുന്നതാണ്. ഇനി അടുത്ത ചക്രം എന്ന് പറയുന്നത് നമ്മളുടെ ആജ്ഞാചക്രമാണ്. ആജ്ഞ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമുക്ക് നമ്മളുടെ കൺട്രോൾ സെൻ്ററാണ് ആജ്ഞ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ആജ്ഞാചക്രം ബ്ലോക്കായി നിന്ന് കഴിഞ്ഞാൽ, നമ്മുടെ ആജ്ഞാചക്രം ബ്ലോക്കാണെങ്കിൽ മറ്റുള്ള ചക്രങ്ങളിലെല്ലാം നമുക്ക് അതിൻ്റെ ഒരു ഫീലിങ്സ് ഉണ്ടാവും. കാരണം മറ്റുള്ള ചക്രങ്ങളൊന്നും ശരിയായ രീതിയിൽ പ്രവർത്തിക്കാതെ വരും. അപ്പോൾ ആജ്ഞയിലാണ് നമുക്ക് ഏറ്റവും ഏറ്റവും കൂടുതലായിട്ട് ഈ എനർജിയുടെ സ്പന്ദനം നമുക്ക് അറിയുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആജ്ഞാചക്രം എന്ന് പറയുന്നത് നമ്മുടെ ഭ്രൂമധ്യത്തിലാണ് നിലനിൽക്കുന്നത്. അതായത് ഇരു പുരികങ്ങളിലും മധ്യത്തിലായിട്ട് ഉള്ള ഭ്രൂമധ്യത്തിലാണ് ആജ്ഞാചക്രത്തിന്റെ സ്ഥാനമെന്ന് പറയുന്നത്. അപ്പോൾ ആ ആജ്ഞാചക്രം ബ്ലോക്കായി കഴിഞ്ഞാൽ നമുക്ക് ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു വിഷൻ നമുക്കൊരിക്കലും ഉണ്ടായിരിക്കുകയില്ല. അതായത് നമുക്ക് കാര്യങ്ങളെ പറ്റിയുള്ള ശരിയായിട്ടുള്ള ഒരു ഒരു അവബോധം നമുക്ക് ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ ഒരു മാനസിക സന്തോഷം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുകയില്ല. എപ്പോഴും ഭയങ്കരമായിട്ടുള്ള ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ആയിരിക്കും. നമുക്കറിയാം, ഇങ്ങനെ ടെൻഷൻ സ്ട്രെസ്സും ഒക്കെ കൂടിയിട്ട് ഡിപ്രഷനിലേക്കൊക്കെ പോകുന്ന ആളുകളെ സംബന്ധിച്ച് ആളുകളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ആജ്ഞാചക്രം ബ്ലോക്കാവുന്ന ആളുകളാണ്. അപ്പോൾ ആജ്ഞാചക്രം ബ്ലോക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ഉണ്ടാവുകയും അങ്ങനെ നമ്മൾ ഡിപ്രഷനിലേക്കൊക്കെ കടന്നു പോവുകയും ചെയ്യുന്ന അവസ്ഥയിലിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ആജ്ഞാചക്രത്തെ ശരിയായ രീതിയിൽ പ്രവർത്തനക്ഷമമാക്കിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കെപ്പോഴും ജീവിതം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിലായിരിക്കും നമുക്ക് അനുഭവപ്പെടുക. അതായത് നമ്മളെപ്പറ്റിയുള്ള ശരിയായിട്ടുള്ളൊരു വിലയിരുത്തൽ, ഒരു കാഴ്ചപ്പാട്, നമ്മളുടെ കഴിവുകളെ പറ്റിയുള്ള ശരിയായിട്ടുള്ളൊരു കാഴ്ചപ്പാടൊന്നും ഉണ്ടാകാതെ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ഉണ്ടാവുകയും അങ്ങനെ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഡിപ്രഷനിലേക്ക് മാറിപ്പോവുകയും ചെയ്യുന്ന ആളുകളായിട്ട് തീരുന്നതാണ്. അപ്പോൾ ആജ്ഞാചക്രം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ചക്രമാണ്. അതുകൊണ്ട് തന്നെ ആജ്ഞാചക്രത്തെ ഉണർത്തിയെടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആജ്ഞാചക്രം നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്ലാൻഡാണ് പിറ്റ്യൂട്ടറി എന്ന് പറയുന്നത്. അപ്പോൾ പിറ്റ്യൂ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ശരിയായ രീതിയിൽ പ്രവർത്തനക്ഷമമാണെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിൻ്റെ രാസപ്രവർത്തനങ്ങൾ, അതായത് ഹോർമോൺ സിസ്റ്റം ശരിയായ രീതിയിൽ നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ശരിയായ രീതിയിലുള്ള ഹോർമോൺ സിസ്റ്റം നിലനിന്നെങ്കിൽ മാത്രമേ നമുക്ക് ശരിയായ വൈകാരിക അവസ്ഥയും ശരിയായ മാനസിക അവസ്ഥയിലും നമുക്ക് നിലനിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു മാനസിക വൈകാരിക തലങ്ങളിൽ ചലഞ്ചസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ നിസ്സാര കാര്യങ്ങളുടെ പേരിൽ പോലും നമ്മൾ ഡിപ്രഷനിലേക്ക് വീണു പോകുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവരുടെ ആജ്ഞാചക്രം ബ്ലോക്കായിട്ടായിരിക്കും ആ ഒരു അവസ്ഥയിലേക്ക് അവർക്ക് അവരെത്തിച്ചേരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ആജ്ഞാചക്രത്തിൻ്റെ ബീജാക്ഷരങ്ങളെ ചാൻറ്റ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ യോഗാസനങ്ങളെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടോ ഒക്കെ ആജ്ഞാചക്രത്തെ ഉണർത്തിയെടുക്കുക. നമുക്കറിയാം ഇതെല്ലാം എനർജിയുടെ തലങ്ങളിലാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു ഗുരുവിൻ്റെ ഗൈഡൻസിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഇപ്പോൾ നമുക്കറിയാം യൂട്യൂബിൽ വരുന്ന വീഡിയോകൾ അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് പറയുന്ന കാര്യങ്ങളുടെ ആധികാരികതയൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരു ഗുരുവിൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഒരു ഗുരു ഒരു ഗുരുവിൻ്റെ മാർഗ്ഗനിർദ്ദേശത്തിനനുസരിച്ച് അദ്ദേഹമായിട്ട് തുറന്ന് സംസാരിച്ച് ആ ഗുരുവിൽ നിന്ന് കിട്ടുന്ന മാർഗ്ഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഈ കാര്യങ്ങൾ ചെയ്യുന്നതാണ് എപ്പോഴും ജീവിതത്തിൽ വളരെ നല്ലത്. അപ്പോൾ ആ രീതിയിൽ അതിനെ പ്രാക്ടീസ് ചെയ്യാനായിട്ടും ചക്രങ്ങളിലെ ബ്ലോക്കുകൾ മാറ്റിയെടുക്കാനായിട്ടും അതുപോലെ തന്നെ ചക്രങ്ങളിലെ ബ്ലോക്കുകൾ മാറ്റാനായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ചക്രങ്ങളുടെ ദീക്ഷ എന്ന് പറയുന്നത്. വർണ്ണമയ ദീക്ഷ എടുത്തുകൊണ്ട് വേണം നിങ്ങൾ ഈ ചക്രങ്ങളുടെ പ്രാക്ടീസിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ ചക്രങ്ങളെ പ്രവർത്തനക്ഷമമാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഈശ്വരൻ നിക്ഷേപിച്ചിരിക്കുന്ന എല്ലാ സാധ്യതകളെയും നമുക്ക് വിനിയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മൾ തികച്ചും വ്യത്യസ്തരായിട്ടുള്ള ആളുകളാക്കിയിട്ട് നമുക്ക് മാറുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ആജ്ഞാചക്രം ഉണർത്തിയെടുത്തുകൊണ്ട് നമുക്ക് ആ ഒരു സാധ്യതകളെ നമുക്ക് വിനിയോഗിക്കാനായിട്ട് ശ്രമിക്കാം. ഇനി അടുത്ത് വരുന്നത് ഷഡാധാര ചക്രങ്ങൾ. ഈ മൂലാധാരം തൊട്ട് ആജ്ഞ വരെയുള്ള ചക്രങ്ങളാണ് ഷഡാധാര ചക്രങ്ങൾ എന്ന് പറയുന്നത്. ആറ് ചക്രങ്ങളാണ്. അതിന് മുകളിലുള്ള ഏഴാമത്തെ ചക്രമാണ് നമ്മുടെ ക്രൗൺ ചക്ര അല്ലെങ്കിൽ നമ്മളുടെ സഹസ്രാര ചക്രം എന്ന് പറയുന്നത്. സഹസ്രാര ചക്രം എന്ന് പറയുന്നത് നമ്മുടെ നെറുകയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സഹസ്രാര ചക്രം ആണ് മറ്റുള്ള എല്ലാ ചക്രങ്ങൾക്കും എനർജി കൊടുക്കുകയും അതുപോലെ ഒരു ഈശ്വരീയമായ തലങ്ങളിലേക്ക് ഉള്ള എൻട്രി അല്ലെങ്കിൽ ആ ഒരു ഏരിയ എന്ന് പറയുന്നത് സഹസ്രാരമാണ്. സഹസ്രാരം എന്ന് പറയുന്നത് നമുക്കറിയാം ബോധത്തിൻ്റെ അല്ലെ അതായത് അഖണ്ഡമായ ബോധത്തിൻ്റെ ഇരിപ്പിടമായിട്ടാണ് സഹസ്രാരത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ മൂലാധാരത്തിലിരിക്കുന്ന Kundalini ശക്തിയെ ഈ ഷഡാധാര ചക്രങ്ങളിലൂടെ കടത്തി സഹസ്രാരത്തിലെത്തിച്ച് അവിടെ ഇരിക്കുന്ന ബോധവുമായി ഒന്നാക്കി തീർക്കുന്ന പദ്ധതിയാണ് Kundalini യോഗമെന്ന് പറയുന്നത്. അങ്ങനെ ഒന്നാക്കി തീർക്കുമ്പോഴാണ് നമ്മുടെ ബോധം വികാസം പ്രാപിക്കുകയും ഈ പ്രാപഞ്ചികമായിട്ടുള്ള രഹസ്യങ്ങളെ സത്യങ്ങളെയൊക്കെ നമുക്ക് മനസ്സിലാക്കി തരു മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ സഹസ്രാരത്തിലേക്ക് ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ സഹസ്രാരത്തിലേക്ക് സാധാരണഗതിയിൽ സഹസ്രാര ചക്രത്തിൽ ആ രീതിയിലുള്ള ബ്ലോക്ക് വരിക വരികയില്ല സാധാരണ മനുഷ്യരിൽ. അപ്പോൾ സഹസ്രാരത്തിലേക്ക് ഒരു ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു അവബോധം അല്ലെങ്കിൽ നമ്മുടെ ബോധതലം വളരെയധികം ശുഷ്കിച്ചു പോകും എന്നുള്ളതാണ്. അതായത് പരിമിതമായിട്ട് നമ്മുടെ ബോധം പരിമിതമായി നമ്മളിലേക്ക് തന്നെ ഒതുങ്ങുകയും വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം ചെറിയ ചെറിയ കാര്യങ്ങളിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുകയും അതുപോലെ തന്നെ വലിയ വലിയ കാര്യങ്ങളൊന്നും പഠിക്കാനോ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനോ ഉള്ള ബോധതലം നമുക്ക് ഇല്ലാതാവുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു പരിമിതമായ ബോധത്തിൽ നിന്നുകൊണ്ട് നമുക്ക് കിട്ടിയ ഈ ജീവിതം വളരെ തുച്ഛമായിട്ട് അല്ലെങ്കിൽ വളരെ ലഘുവായിട്ട് ജീവിച്ച് തീർത്ത് പോകുന്ന ആളുകളായിരിക്കും സഹസ്രാരത്തിൽ ബ്ലോക്കുള്ള ആളുകളെന്ന് പറയുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രാപഞ്ചിക സത്യങ്ങളെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ പ്രകൃതി നിയമങ്ങളെ അവർക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കില്ല. പ്രകൃതി നിയമങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മളെല്ലാവരും ജീവിക്കുന്നത് മാനുഷികമായ നിയമങ്ങൾക്ക് അനുസൃതമായിട്ടാണ്. എന്നാൽ ശരിയായ ജീവിതം ജീവിക്കണമെന്നുണ്ടെങ്കിൽ പ്രകൃതി നിയമങ്ങളെ അറിയുകയും പ്രകൃതി നിയമങ്ങൾക്ക് അനുസൃതമായിട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യണം. അപ്പോൾ അങ്ങനെ പ്രകൃതി നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന ആളുകളായിട്ട് മാറുവാനായിട്ട് സഹസ്രാര ചക്രത്തിൽ ബ്ലോക്കുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം സാധിച്ചെന്ന് വരില്ല. അവർ ഈ മാനുഷികമായ നിയമങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് പരിമിതമായ ഒരു ജീവിതം ജീവിക്കുന്ന ആളുകളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ സഹസ്രാര ചക്രത്തിൻ്റെ ധ്യാനത്തിലൂടെയൊക്കെ കടന്നുപോയി സഹസ്രാര ചക്രത്തെ ആക്റ്റീവ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഈ പ്രാപഞ്ചിക നിയമങ്ങളെയും പ്രാപഞ്ചിക സത്യങ്ങളെയും രഹസ്യങ്ങളെയും ഒക്കെ കൂടുതൽ ഗ്രഹിക്കാനായിട്ടും അതിലേക്കൊക്കെ കൂടുതൽ ഇറങ്ങി ചെല്ലാനും ഒക്കെ ആയിട്ട് അവർക്ക് സാധിക്കുന്നതാണ്. അങ്ങനെ മനോഹരമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാനായിട്ട് അവർക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഏഴ് ചക്രങ്ങളിലുണ്ടാകുന്ന തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ ഞാനിപ്പോൾ പറഞ്ഞ പോലെയുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ആദ്യം തന്നെ ചെയ്യേണ്ടത്, നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് എത്ര മെഡിസിൻ കഴിച്ചാലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ചക്രങ്ങളിൽ ബ്ലോക്ക് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊന്നും മാറ്റം വരില്ല. അതൊക്കെ താൽക്കാലികമായിട്ടൊന്ന് കുറയും എന്നുള്ളതല്ലാതെ ഒരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു മാറ്റം നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളുള്ള ആളുകൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചക്രങ്ങളിലെ ബ്ലോക്കുകൾ മാറ്റാനായിട്ടുള്ള പ്രാക്ടീസിലൂടെ കടന്നു പോവുക. അതിന് വേണ്ടിയിട്ടുള്ള ദീക്ഷയൊക്കെ എടുത്തുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള Meditation ഓ അല്ലെങ്കിൽ Yoga ക്രിയകളോ അല്ലെങ്കിൽ യോഗാസനങ്ങളോ ഒക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾ ആ ഒരു ചക്രങ്ങളിലെ ബ്ലോക്കുകൾ മാറ്റിയെടുക്കുക. അങ്ങനെ വളരെ സന്തോഷവും സമാധാനവുമുള്ള വ്യക്തികളായിട്ട് മാറിക്കൊണ്ട് സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റുമായി കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics and spirituality.